Hi friends, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെന്താ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. സുഖിയൻ മാതിരി. അതാ ആവശ്യമുള്ള സാധനങ്ങൾ നാളികേരം ഒരു മൂടി നാളികേരം ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്, ശർക്കര പൊടിയാണ്. പിന്നെ ദോശമാവോ ഇഡ്ഡലി മാവോ ഏതാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, അതും ഒരു അര അര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇതാട്ടോ കുറച്ച് ശർക്കര പൊടി എടുത്ത് വെച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതാട്ടോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര അര കപ്പാണ്. അതിലേക്ക് ഇതാ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇതൊന്ന് തിളച്ച് ഒരു കമ്പിപ്പരുവാവുന്ന വരെ ആക്കണം കേട്ടോ. കമ്പിപ്പരുവായി കഴിഞ്ഞാൽ നമ്മൾ നാളികേരം ഇടാം. ഇതാ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. കല്ലിൻ്റെ ചിലവ് പറഞ്ഞിട്ടാണ് അരിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണേ. ഇത് നല്ലോണം വഴറ്റി അതിൽ വെള്ളമൊക്കെ വറ്റുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇത് നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാം. ഒന്ന് ആറട്ടെ അത് കേട്ടോ. ഒരു ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതാട്ടോ നമ്മുടെ കൂട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ദോശമാവിലേക്ക് ഇട്ട് കൊടുക്കുക. സ്പൂണുകൊണ്ട് ഇതാ കോരി ഇതിലോട്ടിടുക. ഇതാട്ടോ നമ്മളെല്ലാം വേവാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വെന്ത് വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാട്ടോ നമ്മൾ പതുക്കെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. ഇതാട്ടോ ഇതെല്ലാം നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് എടുക്കാം. ശരിക്കും ഇതെന്തറിയോ, സുഖി ഉണ്ടാക്കില്ലേ നമ്മൾ അതേമാതിരിയാണ്. എളുപ്പത്തിൽ ദോശമാവോ ഇഡ്ഡലി മാവോ ഉണ്ടെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാവുന്ന ഒരു നല്ലൊരു പലഹാരമാണ്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും, മധുരമായതുകൊണ്ടേ. ഇത് നെയ്യിലാണ് ചുട്ടെടുക്കുന്നത്, നല്ല ടേസ്റ്റി ആയിരിക്കും. സുഖിയൻ റെഡി ആയിട്ടുണ്ട്, എടുക്കാം കേട്ടോ. ചായ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ടീ ടൈം എന്താണെന്ന് വെച്ചാൽ നല്ല പണിയാരം എന്ന് പറയാൻ പറ്റില്ല, പണിയാരമല്ല, അത് നമ്മൾ സുഖിയൻ ഉണ്ടാക്കില്ലേ അതേ ടേസ്റ്റ് അതേപോലെ ഉണ്ടാവുക കേട്ടോ. ചൂട് ചായയും നമ്മുടെ സുഖി.